ബുദ്ധൻ എപ്പോഴും ആനന്ദ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളാണ്. ആനന്ദ അനുഭവത്തിലാണ് അദ്ദേഹം കടന്നു പോകുന്നത്. അങ്ങനെയാണെങ്കിൽ മരണം അദ്ദേഹത്തിൽ നിന്ന് വ്യത്യസ്തമല്ല. കുറച്ചു മുമ്പ് പറഞ്ഞു, അദ്ദേഹം മരണത്തെ പ്രതീക്ഷ കൂട്ടുകാരനെ പോലെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. കാരണം അത് വല്ലാത്ത ഒരു അനുഭൂതിയെ, ആനന്ദാവസ്ഥ അദ്ദേഹത്തിന് നൽകുന്നു. അപ്പോൾ ആ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെ നമുക്കതിനെ മനസ്സിലാക്കാൻ പറ്റും?
തീർച്ചയായിട്ടും ബുദ്ധൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആനന്ദങ്ങൾക്ക് എല്ലാത്തിനും ഒരു ചരമസീമയുണ്ടല്ലോ, അതിന് അതിൻ്റേതായ ക്ലൈമാക്സുകളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പോൾ നമ്മൾ ആഹാരം കഴിച്ചു തുടങ്ങുന്നു, കഴിച്ചു തുടങ്ങിക്കഴിഞ്ഞ് അത് പൂർത്തിയാക്കുന്നു എന്ന് പറയുന്നത് പോലെ എല്ലാത്തിനും ഒരു പൂർത്തീകരണമുണ്ട്. അനുഭവങ്ങൾക്കെല്ലാം അതിൻ്റേതായ പൂർത്തീകരണങ്ങളുണ്ട്, അതിൻ്റെ ക്ലൈമാക്സുകളുണ്ട്. തീർച്ചയായിട്ടും ഒരനുഭവവും ഒരുപോലെ നിൽക്കുന്നവയല്ല. നല്ല വളരെ പ്രധാനപ്പെട്ടൊരു ഗൗരവമായൊരു അന്വേഷണമാണ് ഈ ചോദ്യത്തിനകത്തുള്ളത്. പ്രഥമ ദൃഷ്ട്യാ അത് ഒരു കോൺഫ്ലിക്റ്റിനെ കുറിച്ചാണ് തോന്നി തോന്നുന്നതെങ്കിൽ പോലും ഒരു ആനന്ദാനുഭവത്തിൻ്റെ ക്രോസ് സെക്ഷനിലേക്കാണ് ഈ ചോദ്യം വിരൽ ചൂണ്ടുന്നത്. ഒരാനന്ദാനുഭവത്തിന് തന്നെ അതിൻ്റെ initial action, growth of action, climax, decline of action എന്ന് പറയുന്ന നാല് സ്റ്റേജുകൾ ഉണ്ടാകുന്നുണ്ട് ഒരനുഭവത്തിൽ. ഈ അനുഭവത്തിൽ പലപ്പോഴും initial action and growth of action വഴി മാത്രമേ ഒരു മനുഷ്യൻ കടന്നു പോകുന്നുള്ളൂ. അതിന് മുമ്പ് തന്നെ അവൻ ഈ ചരമ അതിൻ്റെ ഒരു ക്ലൈമാക്സിലേക്ക് പോകുന്നതിനെ സംബന്ധിക്കുന്ന ഭയമുള്ളതുകൊണ്ട് അതിൽ നിന്ന് പിന്തിരിയുകയാണ്. അത് ദുഃഖമായാലും സുഖമായാലും. ദുഃഖമായി കഴിഞ്ഞാലും അതിനകത്ത് നിന്ന് ചാടി വെളിയിറങ്ങും, സുഖമായി കഴിഞ്ഞാലും ചാടി വെളിയിറങ്ങും. ഇതിലൊന്നും പൂർത്തീകരണത്തിലേക്ക് പോകുന്നില്ല. ആരാണ് പൂർത്തീകരണത്തിലേക്ക് പോകുന്നത്? ഇതിന് കഴിവുള്ളൊരു ബുദ്ധൻ മാത്രമാണ് ഈ ക്ലൈമാക്സിലേക്ക് പോകാൻ തയ്യാറാവുന്നത്. ആ ക്ലൈമാക്സിലേക്ക് പോയിട്ട് അവിടുന്ന് തിരിച്ചിറങ്ങി ആ പ്രാക്ടിക്കൽ ദുഃഖം, സുഖ, ദുഃഖ, ആനന്ദാനുഭവം, ആനന്ദരഹിതമായിരിക്കുന്ന ബോധത്തിലേക്ക് തിരിച്ചു വരുന്നു. കാരണം അതിൽ നിൽക്കാനൊക്കില്ല. അതിൽ തിരിച്ചിറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ ബോധത്തിൽ, ബോധം എന്ന് പറയുന്ന ആനന്ദത്തിനെ തള്ളിക്കളയുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ബോധത്തിലേക്ക് തിരിച്ചു വരികയും വീണ്ടും ആനന്ദത്തിലേക്ക് പോവുകയും ബോധത്തിലേക്ക് തിരിച്ചു വരികയും, ഇതാണ് പ്രകൃതി നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രകൃതി നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? ബോധം പ്രപഞ്ചമായി ആവിർഭവിക്കുന്നു, ഇതെല്ലാം കൂടെ തിരിച്ച് ലയിച്ച് വീണ്ടും പഴയ പോലെ ബോധമാകും. വീണ്ടും ചെറിയ ഇടവേളയ്ക്ക് ശേഷം ബോധം വീണ്ടും പ്രപഞ്ചമാകുന്നു, പ്രപഞ്ചമായി അനുഭവങ്ങളിൽ കൂടെ പോയിട്ട് വീണ്ടും അത് ബോധമായി തീരുന്നു. ഇതിങ്ങനെ ചെറുതായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാ ജീവരാശികളിലും ജീവനില്ലാത്ത രാശികളിലും എന്തൊക്കെയുണ്ടോ പ്രപഞ്ചത്തിൽ എല്ലാ കണികകളിലും ഈ പറഞ്ഞ സൈക്കിൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് ബുദ്ധനാണെങ്കിലും ശരി, ബദ്ധനാണെങ്കിലും ശരി, രണ്ടുപേർക്കും അനുഭവിച്ചേക്കുള്ളൂ. അവൻ ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം അവൻ അനുഭവിക്കുന്ന അനുഭവങ്ങളുടെ ക്ലൈമാക്സ് എന്ന് പറയുന്ന ഒരു അവസാനത്തെ ഒരു സംഭവമായിട്ടാണ് മരണത്തെ കാണുന്നത്. അത് ഞാൻ അപ്പം പറഞ്ഞപ്പോൾ തന്നെ സൂചിപ്പിച്ചു, അനുഭവങ്ങളുടെ ചരമസീമയാണ്, ഒരു പരമമായിരിക്കുന്ന അവസ്ഥ, ഉച്ചകോടിയാണ് മരണം എന്ന് ഞാൻ സൂചിപ്പിച്ചു. അപ്പം അതിനു വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അല്ലാതെ ഒരിക്കലും അനുഭവങ്ങളിലൊരു വ്യത്യാസമുണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഗ്രേഡുകൾ വ്യത്യാസപ്പെട്ട് എന്നുള്ളതിൽ അർത്ഥത്തിലല്ല. അത് പൂർണ്ണമായിരിക്കുന്ന ആനന്ദ സ്വഭാവം തന്നെയാണ്. ഞാൻ ഒരു അര ഗ്ലാസ് വരെ കുടിക്കുകയുള്ളൂ, അതിന് താഴോട്ട് പോയി കഴിഞ്ഞാൽ മധുരം കൂടും എന്ന് പറയുന്ന പോലെ അത്രയേ ഉള്ളൂ. കുടിക്കണവനങ്ങ് അറ്റം വരെ കുടിച്ച് അതിൻ്റെ മധുരം ഒഴിച്ച് പരമാവധി കുടിച്ച് ആ സ്ട്രോയിലുള്ള ശബ്ദവും കൂടെ ഉണ്ടാക്കിയിട്ട് വേണം കൊടുക്കാൻ, എന്നാലേ ആ കുടി പൂർണ്ണമാവുള്ളൂ. അതുപോലെ അവൻ ഈ മരണത്തെ കാത്തിരിക്കുന്നു എന്നാണ് എൻ്റെ അർത്ഥം. അല്ലെങ്കിൽ മരണത്തെ ആ ആനന്ദ അനുഭവം എന്ന് പറയുന്നത് ബുദ്ധൻ അന്യമല്ല, ബുദ്ധൻ്റെ തന്നെ മാനിഫെസ്റ്റേഷൻ ആണല്ലോ ആ ആനന്ദവും. ഈ ജനിയും മൃതിയും ബുദ്ധൻ്റെ തന്നെ മാനിഫെസ്റ്റേഷനാണ്. ഇതെല്ലാം ആരുണ്ടാക്കുന്നു? ബുദ്ധൻ തന്നെ ഉണ്ടാക്കുന്നു. പിന്നല്ലാരെ എന്തിനാണ് ഞാൻ ഞാനായിട്ട് മാറുന്നത്? എന്നെ അനുഭവിക്കാനാണ് എന്ന് പറയുമ്പോൾ അതിൽ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ മതി, വലിയ കാര്യങ്ങളൊന്നും എനിക്ക് അനുഭവിക്കാൻ വയ്യ എന്ന് പറയാൻ നോക്കൂ, പറ്റില്ല. അപ്പോൾ അങ്ങറ്റത്തെ പരമകാഷ്ഠയായിരിക്കുന്ന മരണവും സ്വീകരിക്കാൻ ബുദ്ധൻ കാത്തിരിക്കുന്നു. അതാണ് അതിനകത്തെ കാര്യം. ഒരിക്കലും അത് മാറ്റിവെക്കാനൊക്കുന്ന കാര്യമേ അല്ല. ഭിന്നമായിട്ട് കാണേണ്ട കാര്യമില്ല, അതൊരു വലിയ കാര്യമായിട്ട് കാണേണ്ട കാര്യമൊന്നുമില്ല. ബുദ്ധനതൊരു വലിയ കാര്യമൊന്നുമല്ല. ഭയമുള്ളവരെ സംബന്ധിച്ചിടത്തോളം മരണം ഒരു വലിയ കാര്യമാണ്. ശരീരധർമ്മം അനുസരിച്ച് ആ മരണത്തെ ഭയക്കൊണ്ടിരിക്കുന്ന ഒരു ശരീരധർമ്മവും ബുദ്ധനുണ്ട് തീർച്ചയായിട്ടും. ഒരു മഴയത്തിറങ്ങുമ്പോഴത്തേക്കും കൈ കൊണ്ട് തല പൊത്തുകയോ പൊടി പത് പാറുമ്പോഴത്തേക്കും മൂക്ക് പൊത്തി പൊടി മൂക്കി കയറാതെയോ ഒക്കെ ആ അഹങ്കാരം സംരക്ഷിച്ചുകൊണ്ടിരിക്കും. അത് സ്വാഭാവികമാണ്. ഞാൻ ബുദ്ധനാണ്, അതുകൊണ്ട് മൂക്ക് പൊത്തൂല, തല പിടിക്കില്ല, ചെരിപ്പിടൂല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മണ്ടന്മാരുടെ കൂട്ടത്തിൽ ബുദ്ധനെ പെടുത്തരുത്. ബുദ്ധൻ ഒരിക്കലും, ബുദ്ധൻ സാധാരണ മനുഷ്യരെ പോലെ എന്തൊക്കെ അഭിനയിക്കാമോ അതൊക്കെ പരമാവധി അഭിനയം എന്ന് പറഞ്ഞൊരു കഴിവും കൂടെ പിന്നെ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ബുദ്ധൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിൽ ഒരു കാരണത്തിലും തോപ്പിക്കാൻ ഒക്കില്ല ബുദ്ധനെ. ഇതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് മരണം സ്വാഗതം ചെയ്യപ്പെടണം.